മൺസൂൺ മാസങ്ങളുടെ അവസാനത്തിൽ സെപ്റ്റംബർ നവംബർ മാസങ്ങൾക്കിടയിൽ മൂടൽമഞ്ഞുള്ള ഇരുണ്ട രാത്രികളിൽ, പ്രത്യേകിച്ച് അമാവാസി രാത്രികളിൽ രാത്രി 7 മണിക്കും 10 മണിക്കും ഇടയിൽ ആ പ്രദേശത്തെ കെട്ടിടങ്ങളിലും വലിയ വൃക്ഷങ്ങളിലും ഇടിച്ച് അവിടുത്തെ പക്ഷികൾ ചത്തുവീഴാറുണ്ടായിരുന്നു. Welcome back to Kochin Dudes. ഈ സംഭവം നടക്കുന്നത് India യിലെ assam ഇലുള്ള ദിമാ ഹസാവോ ജില്ലയിലെ നാലു വശവും മലനിരകളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന അതിമനോഹരമായ ജതിംഗ എന്ന ഗ്രാമമാണ്. നിരവധി ശാസ്ത്രജ്ഞരെയും പക്ഷിശാസ്ത്രജ്ഞരെയും ആകർഷിക്കപ്പെടുന്ന ഈ സ്ഥലത്തിന് ഒരു ഇരുണ്ട വശം കൂടിയുണ്ട്. കഥ തുടങ്ങുന്നത് 1900-ന്റെ ആദ്യകാലങ്ങളിലാണ്. ഗ്രാമവാസികൾ ഉണർന്നെണീക്കുന്ന സുപ്രഭാതങ്ങളിൽ ഒട്ടനവധി പക്ഷികൾ അവിടവിടെയായി ചത്തുകിടന്നിടത്തു നിന്നാണ് സംഭവം പുറം ലോകം അറിയുന്നത്. ഇത് പഠിക്കുന്നതിനായി പക്ഷിശാസ്ത്രജ്ഞർ ഇവിടേക്ക് എത്തി. അവർ കണ്ടെത്തിയത് ഇങ്ങനെയാണ്. ഇരുണ്ട മൂടൽമഞ്ഞുള്ള രാത്രികളിൽ സംഭവിക്കുന്ന വിചിത്രമായ കാര്യമാണ് മറ്റു ഗ്രാമങ്ങളിൽ നിന്ന് ജതിംഗ ഗ്രാമത്തെ വ്യത്യസ്തമാക്കുന്നത്. സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള മാസങ്ങളിൽ മൂടൽമഞ്ഞുള്ള ഇരുണ്ട രാത്രികളിൽ, പ്രത്യേകിച്ച് അമാവാസി നാളിൽ ഏകദേശം രാത്രി 7 മണിക്ക് ശേഷം ദേശാടന പക്ഷികളും പ്രാദേശിക പക്ഷികളും ചേർന്ന് നൂറുകണക്കിന് പക്ഷിക്കൂട്ടങ്ങൾ ജതിംഗ താഴ്വരയുടെ ഏകദേശം 1.5 കിലോമീറ്റർ ചുറ്റളവിൽ പറക്കാൻ തുടങ്ങും. രാത്രിയിൽ പറക്കുന്ന പക്ഷികൾ വിചിത്രമായി തോന്നുന്നു അല്ലേ? എന്നാൽ അതിലും വിചിത്രമാണ് രാത്രിയിൽ അവയുടെ പറക്കലിൻ്റെ ഉദ്ദേശവും. രാത്രിയിൽ പക്ഷികൾ പറക്കുമ്പോൾ അസാധാരണമായി പെരുമാറുന്നു. ഈ പക്ഷികൾ ഗ്രാമത്തിലെ കെട്ടിടങ്ങളിലും വൃക്ഷങ്ങളിലും മറ്റും ഇടിച്ച് ക്രമരഹിതമായി ചത്തുവീഴുന്നു. വിശദീകരിക്കാനാവാത്ത ഈ പ്രതിഭാസം പക്ഷികളുടെ ബെർമുഡ ട്രയാങ്കിൾ എന്ന അശുഭകരമായ പേരും നേടിക്കൊടുത്തു. ചില ശാസ്ത്രജ്ഞരും പക്ഷി ഗവേഷകരും ജതിംഗയിലെ പക്ഷിക്കൂട്ട ആത്മഹത്യകൾക്ക് നൽകുന്ന വിശദീകരണം ഇങ്ങനെയാണ്. എല്ലാ വശങ്ങളും മലകളാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശത്തിൻ്റെ തനതായ ഭൂപ്രകൃതിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മഴയുള്ളതും കനത്ത മൂടൽമഞ്ഞുള്ളതും ശക്തമായ കാറ്റുള്ളതുമായ സമയങ്ങളിൽ പക്ഷികളുടെ ദിശാബോധം നഷ്ടപ്പെടാൻ കാരണമാകും. തൽഫലമായി ആശയക്കുഴപ്പത്തിലായ പക്ഷികൾ അവിടെയുള്ള മറ്റു പ്രകാശ സ്രോതസ്സുകളിൽ ആകൃഷ്ടരാവുകയും, അതായത് ഗ്രാമങ്ങളിലെ വീടുകളിലെ വെളിച്ചം, തീജ്വാല എന്നിവ നോക്കി സഞ്ചരിക്കുകയും കെട്ടിടങ്ങളിലും മരങ്ങളിലും ഇടിച്ച് ചത്തുവീഴുകയും ചെയ്യുന്നു. ഈ നിഗൂഢമായ സ്വഭാവം പൂർണ്ണമായും മനസ്സിലാക്കാനുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് അറിയാവുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. കൂടാതെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നതുവരേക്കും ബൈ ബൈ.